അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ ഏഴാമത്തെ എപ്പിസോഡ് ഇന്നലെ, ഏഴാമത്തെ സീസൺ ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്.
സീസൺ. ഉം, ഉം,
അപ്പോ പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വന്നതില് ചിലവര് ആ ഒരു ക്യാരക്ടർ വന്നപ്പോ TV നിർത്തി വെച്ചിട്ട് പോയിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ.
ഉം, ഉം, ഉം. <laughs> ഞാൻ പിന്നെ കണ്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
നല്ല കാണാത്ത നല്ല കാര്യം.
നല്ല ഉം.
ഏകദേശം ഒരു പാർട്ട് വരെ കൊള്ളായിരുന്നു, പിന്നെ അങ്ങോട്ട് കുറച്ച് ബോറായി തുടങ്ങി.
ആ, എനിക്കൊന്ന് മറ്റേ രേണു സുധിയൊക്കെ ഉണ്ടല്ലേ? രേണു സുധി, അനുമോൾ, അനുമോൾ.
അവര് വന്ന് പിന്നെ മഴവിൽ കമ്മ്യൂണിറ്റിയിലുള്ള രണ്ടുപേര് വന്നു, രണ്ട് ലേഡീസ്.
ആ. ഉം, ഉം, ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ വന്നപ്പോ നോർമലി പ്രേക്ഷകർക്ക് ഒരു അസ്വസ്ഥത തോന്നി
പിന്നെ എല്ലാ തവണ ഇങ്ങനെയൊക്കെ തോന്നേ, നമ്മൾ ആദ്യം കാണുമ്പോ കുറെ വ്യത്യസ്തമായ ആള്, പക്ഷെ കണ്ടു കണ്ട് വരുമ്പോ ചിലപ്പോ ആ ഒരു ഫ്ലോയിലങ്ങ് എത്തും.
തോന്നും, അടിക്കോ. പിന്നെ പലതരത്തിലുള്ള ആർമീസ് ഇറങ്ങും, അത് കിട്ടുന്നു.
ആർമി ഒന്ന് രണ്ട് ആർമിയുടെ അഡ്രസ്സേ ഇല്ലല്ലോ ഇപ്പൊ മുമ്പേ.
അതില് മറ്റേ ഡോക്ടർ രഞ്ജിത്ത് ആർമി അങ്ങനെ എന്തോ ആർമിയുണ്ട്,
ആ, അതിപ്പോഴും ഉണ്ടോ അങ്ങനെ ഒരു ആർമി ഉണ്ടാ?
അതൊക്കെ പോയി. പിന്നെ വേറൊരു പയ്യനുണ്ടായിരുന്നല്ലോ, റോബിൻ, രണ്ട് വാച്ചൊക്കെ കെട്ടി ഇറങ്ങിയ.
റോബിൻ, ഡോക്ടർ റോബിൻ. ആ, റോബിന്റെ ആർമി ഇപ്പം പ്രത്യേകിച്ച് അഡ്രസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇതൊരു ആ ഒരു സീസൺ കഴിയുമ്പോൾ ഇതിന്റെ ചൂടങ്ങ് പോവും, അങ്ങനെയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ഈ biggboss എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇത് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനി, അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള TV reality show ആണ്. അപ്പോൾ ഫസ്റ്റ് അവിടെയാണ് ആദ്യമായിട്ട് വന്നത്.
ഉം, ഉം, ഉം.
2004-ലാണ് ഫസ്റ്റ് അമേരിക്കയിൽ സ്റ്റാർട്ട് ആയത്. ജസ്റ്റ് ഒരു TV reality show.
ആ.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ഒരു നോർമൽ ഒരു ഹൗസിന്റെ അകത്ത് കുറച്ച് ആളുകൾ കയറി 100 ഡേയ്സ് അവിടെ സർവൈവ് ചെയ്ത് ലാസ്റ്റ് വിന്നർ ആവുന്ന ആ ഒരു കോൺസെപ്റ്റാണ്. ഈ ഒരു കോൺസെപ്റ്റും വരുന്നത് ഒരു ബുക്കിൽ നിന്നാണ്.
ഉം,
1984-ല്, നോർമൽ 1984-ല് ജോർജ് ഓർവെൽ എന്നും പറഞ്ഞ ഒരു ആൾ എഴുതിയ ഒരു പുസ്തകത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കോൺസെപ്റ്റ് വരുന്നത്.
ഉം,
അത് ഫസ്റ്റ് അമേരിക്ക യൂസ് ചെയ്തു, പിന്നെ ഇന്ത്യയിലോട്ടായി, പിന്നെ ഇന്ത്യയിൽ പല ഭാഷയിലായി. അതിൽ മെയിനായിട്ട് ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, എനിക്ക് തോന്നുന്നു കന്നഡ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം, ഉം,
അങ്ങനെയാണ് ലാസ്റ്റ് മലയാളവും കൂടെ ഇറങ്ങിയത്.
ഉം, ഉം,
സോ ഇതാണ് ബിഗ് ബോസിന്റെ ആ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഒരു ബുക്കിൽ നിന്ന് വന്ന ഒരു കോൺസെപ്റ്റ് ഇത്രയും റിയാലിറ്റി ഷോയിലായി, പിന്നെ ജനങ്ങളത് ഏറ്റെടുത്തു.
ഉം,
പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുൾ trending. ഇനി തൊട്ട് റീൽസ് ഫുൾ biggboss ആയിരിക്കും, പലതരത്തിലുള്ള കോൺസെപ്റ്റ് അങ്ങനത്തെ.
ഉം,
സോ അതാണ് biggboss എന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ സൂര്യ ടിവിയിലും biggboss concept വന്നിട്ടുണ്ട് പണ്ട്, 2004 2008-ലോ 9-ലോ വന്നു, എനിക്ക് ഓർമ്മ ശരിയാണ്. അതിന്റെ പേര് മലയാളി ഹൗസ് എന്നായിരുന്നു. അപ്പൊ മലയാളി ഹൗസ് ആണ് സൂര്യ ടിവിയിൽ ഫസ്റ്റ് ആയിട്ട് വന്നത്. അതായത് രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നു. അതിൽ മെയിൻ ആയിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. സന്തോഷ് പണ്ഡിറ്റ്. ഉം,
അപ്പൊ ആ ഒരു സമയവും അത് ഫസ്റ്റ് എപ്പിസോഡ് തന്നെ പിന്നെ അങ്ങ് സ്റ്റോപ്പായി. റേറ്റിംഗ് എന്തോ കുറഞ്ഞ അങ്ങനെ സ്റ്റോപ്പായ ഒരു സംഭവം.
ഉം, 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 ഉം. പക്ഷെ നമ്മുടെ ഈ എന്താ ഈ biggboss ഒക്കെ trending ആവാന്റെ മെയിൻ കാരണം നമ്മുടെ മലയാളികളുടെ ഒരു മെന്റാലിറ്റിയാണ്. കാരണം ഈ മറ്റൊരു വീട്ടിൽ എന്താ നടക്കുന്നത് എന്നറിയാനുള്ള ത്വര, ആ ഒരു ത്വര തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു വിജയം.
അത് തന്നെയല്ലേ
കാരണം നമ്മളിത് നമ്മുടെ ലാലേട്ടനൊക്കെ ആദ്യം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഇതിന്റെ പ്രൊഡ്യൂസറായിട്ടൊക്കെ ഇത് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലോ ഈ biggboss എന്ന് പറയുമ്പോൾ.
ആ biggboss.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ഇത് നമുക്ക് വേണോ, ഇത് ഇവിടെ വർക്കൗട്ട് ആവോ എന്നുള്ള ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഇതിലെന്നാ തുടങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷെ എന്താ പറയാ, നമ്മളെ ആ ഒരു മെന്റാലിറ്റി, ടിപ്പിക്കൽ മലയാളി മെന്റാലിറ്റി.
മലയാളീസ്
അവിടെ ആ ഒരു സംഭവം കൊണ്ടാണ് നമ്മുടെ ഈ biggboss trending ആയത്.
trending.
അതാണ് എൻ്റെ ഒരു കാര്യം.
ഇപ്പൊ ഈ റിയാലിറ്റി ഷോയിൽ കയറി രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്.
ഉം. ഒരുപാട് പേരുണ്ട്, ഒരുപാട് എന്താ പറയാ, മോശമായിട്ടുള്ള ആളാണെന്ന് വിചാരിക്കുന്നവരൊക്കെ ചിലപ്പോ ഈ ഷോയിൽ കാണുമ്പോൾ ചിലപ്പം ഒരു നല്ലൊരു ഇതിലൊക്കെ എത്തിയെന്ന് പറയും.
ഓക്കെ,
നമ്മൾ മറ്റേ റിയാസ് സലീം ഇല്ലേ, റിയാസ് സലീം ഭയങ്കര ഹേറ്റേഴ്സ് ആയിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ ആൾക്കൊരു ഹേറ്റേഴ്സ് ഉണ്ട്, ബട്ട് സ്റ്റിൽ ഒരു ഫാൻ ബേസും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
സ്വാഭാവികം, അത്യാവശ്യമുണ്ട്. ഇൻസ്റ്റയിലൊക്കെ നല്ല രീതിയിൽ ഫോളോ.
ഒന്നുമില്ലെങ്കിൽ ആള് അവസാനത്തെ മറ്റേ അവസാന സ്റ്റേജ് വരെ എന്തോ എത്തിയതല്ലേ, നാലാമതോ എന്താ അവസാനം, മൂന്നാമത്, തേർഡ്, അവിടെ വരെ അവസാനിച്ചില്ലേ?
ആ നാലാ തേർഡ് റണ്ണർ. ആ ഒരു പുള്ളിയുടെ ആ ഒരു ഞാൻ പറഞ്ഞ ക്യാരക്ടറാണ്. കാരണം ഇത്രയും പൈസ കൊടുത്തിട്ട് റിയാലിറ്റി ഷോ ഔട്ട് ആവുന്ന ഒരു കോൺസെപ്റ്റ് വരെ വന്നപ്പോഴും അത് പിടിച്ചു നിന്നു ഈ പൈസക്കെല്ലാം.
ഉം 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 ഉം.
അതേസമയം നമ്മുടെ സായി ഒക്കെ ആണെങ്കിൽ പൈസ എടുത്തോണ്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്.
സായിയൊക്കെ നമ്മള് ഭയങ്കര എന്തല്ലേ പ്രതീക്ഷ ഹൈപ്പ് കൊടുത്തായിരുന്നു.
ഭയങ്കര ഹൈപ്പ് കൊടുത്ത പ്ലേയേഴ്സ്
പക്ഷെ വന്നപ്പം പ്രത്യേകിച്ച് എന്തോ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. അന്ന് പല ട്രോൾസും വന്നിട്ടുണ്ട്, പുള്ളിക്ക് കാർ ഇല്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി കയറി വന്നേന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം. കാറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ശരിയാവും.
അതൊക്കെ ഓക്കെയാണ്.
ഉം.
പിന്നെ മെയിൻ ആയിട്ട് നമ്മളെ അഖിൽമാരാണ്, പുള്ളിയുടെ റേഞ്ച് മാറി ഇതുവഴി വന്നു
അഖിൽ മാരാർ, അഖിൽ മാരാർ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ ഒരു ആ ലെവലിൽ തന്നെ അങ്ങ് അവസാനം വരെ കൊണ്ടങ്ങ് അവസാനിച്ചു.
കൊണ്ട് അവസാനിച്ച്
അല്ലാതെ വലിയൊരു ഇടിവോ ഒന്നും സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല. പുള്ളി നല്ലൊരു സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ എത്തിയതും അതിൽ നിന്ന് തന്നെയാണ് പുള്ളി രക്ഷപ്പെട്ടതെന്നാണ് പറയാ.
ഉം. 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 പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീസൺ നമ്മുടെ മറ്റേ ഡോക്ടർ റോബിനും റിയാസ് സലീമും മറ്റേ ദിൽഷ അല്ലേ, ആ പെൺകുട്ടിയുടെ പേര് ദിൽഷ, വേറെ ആരൊക്കെ ആ തന്നെയാണ് മറ്റേ മുടിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ബ്ലസ്ലി.
ആ ദിൽഷ, പിന്നെ വേറെ പയ്യനും കൂടെ ഒരു മ്യൂസിഷ്യൻ, ആ ബ്ലസ്ലി.
അത് തന്നെ. ഇവരുടെ സീസൺ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, കാരണം ആര് ജയിക്കും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഡോക്ടർ റോബിന്റെ റേറ്റിംഗ് ഇടയ്ക്ക് കൂടുമെങ്കിലും ഇടയ്ക്ക് അതേപടി താഴെയും ചെയ്യും, പിന്നെയും പൊങ്ങും, ഇങ്ങനെ പോവുകയാണ്. റിയാസ് സലീമും നമ്മൾ പറഞ്ഞില്ല ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ലാസ്റ്റ് സ്റ്റേജ് മൂന്നാമത് വരെ എത്തി.
ആ എത്തിയിട്ടുണ്ട്.
അപ്പൊ മൊത്തത്തില് പിന്നെ ദിൽഷ
ദിൽഷ ജയിച്ചതെന്ന് പറയുന്നത് ഡോക്ടർ റോബിന്റെ.
ജയിച്ച ഇല്ല, അത് അവളുടെ കഴിവാണ്. മീൻസ് അവളെ എന്താ പറയാ, ആ ഒരു ഫാൻ ബേസ് ഇങ്ങോട്ടേക്ക് വരും. അതായത് ഡോക്ടർ റോബിൻ പുറത്താവുമ്പോ എന്താ പറയാ, ഭയങ്കര കൂട്ടിന് നിന്ന ഒരാളല്ലേ ദിൽഷ.
ആ
അപ്പൊ ദിൽഷ വിചാരിച്ചിട്ടുണ്ടാവണം മറ്റേ ഈ ഡോക്ടർ റോബിന്റെ ഫാൻസ് കൂടെ ദിൽഷയ്ക്ക് സപ്പോർട്ട് ചെയ്ത് വരുമെന്ന്.
ശരി ശരി കേറുന്നു.
അത് ഒരു ടാക്ടിക്കൽ മൂവാണ്.
അങ്ങനെ തന്നെയാണ് ജയിച്ചത്. ഇത് ഗെയിം എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള റീസൺ.
ആ ഗെയിമിന്റെ ഒരു ടാക്ടിക്കൽ മൂവ് തന്നെയാണ് അവർ വിജയിച്ചത്, അല്ലാതെ അതില് വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് അങ്ങനെ. പിന്നെ ഇപ്പൊ വന്ന രേണു സുധി, അതേപോലത്തെ കുറച്ച് രേണു സുധിയൊക്കെ ഈവൻ എനിക്ക് തോന്നുന്നു അവരും ജയിക്കാൻ ചാൻസ് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
രേണുസുധി.
കാരണം വെച്ചാൽ അവർ ഇത്രയും കോപ്രായം കാണിച്ച് ഈ ഒരു ഷോ വരെ എത്തി.
ഉം.
അത് ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോഷൂട്ട് വഴിയൊക്കെയാണ് എത്തിയത്.
ഉം.
പുള്ളിക്ക് അവർക്ക് നല്ല രീതിയിൽ ഹാറ്റേഴ്സ് ഉണ്ടെങ്കിലും അവർ ഈ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് കയറി.
ഉം. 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 ഉം.
അതാണ് പണ്ട് അഖിൽമാരാറല്ല, ഒരു സിനിമ ഇന്ത്യൻ റുപ്പി എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ട്.
ഉം. ഉം.
അതില് തിലകൻ സാറ് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്, നാണം കെട്ടും പണം നേടിടും, നാണക്കേട് പണം മാറ്റിടും എന്ന് പറയുന്നത്.
ഉം. ഉം,
അത് നാണം കെട്ട് പൈസ ഉണ്ടാക്കിയാലും പൈസ തന്നെ ആ ഒരു നാണക്കേട് മാറ്റും എന്നുള്ള കോൺസെപ്റ്റ് ഇവരിപ്പോഴും ഫോളോ ചെയ്ത് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അത് തന്നെയാണ് അഖിൽമാരാർ ഒരു ഷോയിൽ പറയേണ്ടത്.
ശരി.
അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ബിഗ് ബോസിന്റെ
അതായത് പറഞ്ഞ പോലെ ചിലപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എന്താ കുറച്ച് മോശം അഭിപ്രായമുള്ള ആളുകൾ ചിലപ്പോ ഈ ഒരു ഷോയിൽ നിന്ന് അവരുടെ ഒരു എന്താ പറയാ ഒരു റേറ്റിംഗ് കൂട്ടും.
ലെവലിലോട്ട്.
മീൻസ് എന്താ പറയാ, അവരങ്ങനെയല്ല, എന്നുവെച്ചാൽ അവര് ശരിക്കുള്ള ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത് പോലെ അല്ല എന്നൊക്കെ ചിലപ്പോ അവസാനം കൊണ്ട് എത്തിയെന്ന് വരാം. ഇപ്പൊ ഒരു ദിവസം ആയതേ ഉള്ളൂ, ഒരു ദിവസം ആയ എനിക്ക് തോന്നുന്നില്ല.
ഒരു ദിവസമായി. ഇത് ഇന്നലത്തെ പ്രൊമോയിലാണെങ്കിൽ അടിപൂർണ്ണമായി കാണിക്കുന്നുണ്ടായിരുന്നു.
ഇന്നലത്തെ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഇനി വരുന്ന ദിവസം വേണം കാണാൻ.
സോ എന്തായിരുന്നാലും ഈ ബിഗ് ബോസ് എന്നൊരു പരിപാടി മലയാളികളെ മൊത്തത്തിൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് നേരത്തെ ഇവൻ പറഞ്ഞ പോലെ തന്നെ മലയാളിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ്.
കൊള്ളാം. ഉം.
അവിടെ എന്ത് നടക്കുന്നു കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്, ത്വര, ആ ഒരു ത്വര കൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 വരെ എത്തി നിൽക്കുന്നത്.
ത്വര ത്വര.
സോ എന്തായിരുന്നാലും ബിഗ് ബോസ് കാണാറുണ്ടോ ഇല്ലയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
ഉം.
നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുകയോ ഇല്ലയോ. സോ അടുത്തൊരു കാണുന്നത്.